കടന്നപ്പള്ളി രാമചന്ദ്രനും കെ ബി ഗണേഷ് കുമാറും ഇന്ന് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. വൈകിട്ട് നാലിന് രാജ്ഭവനിൽ വെച്ചാണ് സത്യപ്രതിജ്ഞ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുതുതായി അധികാരമേൽക്കുന്ന മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. പ്രധാനമന്ത്രി വിളിച്ച ചീഫ് സെക്രട്ടറിമാരുടെ യോഗമുള്ളതിനാൽ ചീഫ് സെക്രട്ടറി വി വേണു ചടങ്ങിന് എത്തില്ല. പകരം അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ് പങ്കെടുക്കുക. എൽ ഡി എഫിലെ മുൻധാരണ പ്രകാരമാണ് രണ്ടര വർഷത്തിന് ശേഷമുള്ള മന്ത്രിസഭയിലെ അഴിച്ചുപണി തുടരുന്നത്. ഇതനുസരിച്ച് I N L നേതാവ് അഹമ്മദ് ദേവർകോവിലും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് ആന്റണി രാജുവും നേരത്തെ മന്ത്രി പദവി രാജിവെച്ചിരുന്നു. ആന്റണി രാജു വഹിച്ച ഗതാഗത വകുപ്പ് ഗണേഷ് കുമാറിനും അഹമ്മദ് ദേവർകോവിൽ വഹിച്ച തുറമുഖ വകുപ്പ് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും ലഭിക്കും. രണ്ട് വകുപ്പുകളും ഇരുവരും നേരത്തെ വഹിച്ചിട്ടുള്ളവരാണ്. ഗണേഷ് കുമാറിന് സജികുമാറിന്റെ കൈവശമുള്ള സിനിമാ വകുപ്പ് കൂടി ലഭിക്കണമെന്ന് കേരള കോൺഗ്രസ് ബി ചോദിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇന്നുണ്ടാകും. ഇന്ന് രാവിലെ ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം കൂടി ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. നാല് തവണ എം എൽ എ ആയ രാമചന്ദ്രൻ കടന്നപ്പള്ളി നിലവിൽ കണ്ണൂർ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനേഴിന് വി എസ് മന്ത്രിസഭയുടെ പുനഃസംഘടനാ വേളയിലാണ് ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി അറിയപ്പെടുന്ന കടന്നപ്പള്ളി ദേവസ്വം, പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി വകുപ്പുകളുടെ മന്ത്രിയായി ആദ്യമായി ചുമതലയേറ്റത്. കോൺഗ്രസ് എസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് കടന്നപ്പള്ളി. ഒന്നാം പിണറായി സർക്കാരിലും അദ്ദേഹം തുറമുഖം, പുരാവസ്തു വകുപ്പുകളുടെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ പത്തനാപുരത്ത് നിന്നുള്ള നിയമസഭാംഗമാണ് K B Ganesh Kumar. A K Antony, Oommen Chandy സർക്കാരുകളിൽ സംസ്ഥാന ക്യാബിനറ്റ് വകുപ്പായിരുന്നു ഗണേഷ് കുമാറിന്. കേരള കോൺഗ്രസ് ബി വിഭാഗം ചെയർമാനുമാണ് അദ്ദേഹം. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി നയിച്ച യു ഡി എഫ് മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാർ രണ്ടായിരത്തി മൂന്നിൽ പിതാവ് ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് മന്ത്രിയാകാൻ വേണ്ടി രാജിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്ന ഗണേഷ് ഭാര്യയുമായുള്ള വിവാഹമോചന തർക്കത്തെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ രാജിവെച്ചു.